നയനയുടെ ആദർശിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കുന്നത് നമ്മുടെ നയനയും അതുപോലെ ജയനും അജയനും എല്ലാവരും ഉണ്ട് കേട്ടോ. ജയൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പേടിയായിട്ട് നയനയും പറഞ്ഞു, ഇനി ആരെങ്കിലും അമ്മയെ കബളിപ്പിക്കാൻ നോക്കുന്നത് തന്നെ ആയിരിക്കുമോ അച്ഛാ? എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ കബളിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലേ പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ അവർ അടിച്ചു മാറ്റില്ലേ? അതേ മോളെ, അവരടിച്ചു മാറ്റിയിരിക്കും. അതുമാത്രമല്ല, അയാൾ തേടി നടക്കുകയാണല്ലോ കരൾ തന്ന പെൺകുട്ടി ഏതാണെന്ന്. ആ 50 ലക്ഷം രൂപ പിന്നെ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാത്തത് തന്നെ അയാൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ 50 ലക്ഷം രൂപ ആ പെൺകുട്ടിക്ക് കൊടുക്കുകയില്ലെന്നുള്ളത് ആർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ കുറേ പൈസയൊക്കെ രീതിയിൽ ഇങ്ങനെ അടിച്ചു മാറ്റി കഴിഞ്ഞാലേ നമ്മളാരും ഇതൊന്നും അറിയാനും പോകുന്നില്ല. ഒരു പക്ഷേ എനിക്കൊരു സംശയമുണ്ട്, വേറൊന്നുമല്ല, അയാൾ നമ്മളെ പറ്റിക്കുകയാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. ആ രീതിയിൽ നമുക്ക് ചിന്തിച്ചുകൂടെ എന്നിങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ടേ, പിന്നെ അയാൾ വെറുതെ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് കള്ളം പറയുകയാണെങ്കിലോ, നമുക്ക് സത്യം അറിയുന്നവരാണല്ലോ, അപ്പം നമ്മൾ യഥാർത്ഥ പെൺകുട്ടിയെ കാട്ടിക്കൊടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയ കള്ളക്കളി ആയിരിക്കാനും വഴിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അജയനും പറയുന്നുണ്ട്, ഏതായാലും ഏടത്തി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞു ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കാനായിട്ട്. ഏതായാലും രണ്ടിലൊന്നും അറിയാതെ ഏടത്തി എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഈ കളി ലാസ്റ്റ് തീക്കളി ആവരുത്. ഏടത്തി സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളെല്ലാം ഏടത്തി വെറുക്കും, നമ്മളെല്ലാം ഏടത്തി കുരങ്ങ് കളിപ്പിച്ചു എന്നൊക്കെ പറയും. അതും ശരിയാ അജയ, അങ്ങനെ പറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നയന പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ അമ്മയെ അങ്ങനെ കുരങ്ങ് കളിപ്പിക്കില്ല, അങ്ങനെ കുരങ്ങ് കളിപ്പിക്കാൻ സമ്മതിക്കത്തുമില്ല. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുമുണ്ട്. പിന്നെ ആരാ അതിനിടയ്ക്ക് കയറി വന്നാലും ശരി, അത് ശരിയാവില്ല, അങ്ങനെ ആരും വരാനും പാടില്ല, എൻ്റെ അമ്മയെ ആരും കബളിപ്പിക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ കബളിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സത്യങ്ങളൊക്കെ തുറന്ന് പറയണ്ടേ മോളെ? സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലും ഇതല്ലേ ഇളയച്ച അവസ്ഥ. സത്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അമ്മ ഒന്നുകൂടി വെറുക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ അജയൻ പറഞ്ഞു, ജയൻ പറഞ്ഞു, അത് ശരിയാ മോളെ, മിക്കവാറും നിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, എന്നെയും മുത്തശ്ശനെയും നിൻ്റെ മുത്തശ്ശിയെയും ആദർശ മോനെയും ഒക്കെ വെറുക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഏതേത് പെൺകുട്ടിയാണ് കബളിപ്പിക്കാൻ നോക്കിയെന്നുള്ളത് കണ്ടുപിടിക്കണം. അവളുടെ അവസാനത്തെ ശ്രമമായിരിക്കും, അവളുടെ അവസാനത്തെ കള്ളത്തരമായിരിക്കും. അവളെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. അങ്ങനെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലേ അതാ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. നോക്കിക്കോ, ദേവേനെ കബളിപ്പിച്ച് പൈസ തട്ടിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാലേ ഉറപ്പായിട്ടും അവൾ അഴിയണം. എൻ്റെ മരുമകളെ, അതായത് ദേവേനയുടെ മരുമകൾ അവൾക്ക് കരൾ കൊടുത്തത് അത് വേറെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല.
എന്റെ മോൾക്ക് കിട്ടാനുള്ളതൊക്കെ ആ ഒരു മനസാക്ഷിയും ദയയും കാരുണ്യവും ഒക്കെ വേറൊരു പെൺകുട്ടിക്കും കൊണ്ടുപോകേണ്ട കാര്യമില്ല, അതിന് ഞാൻ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങ് പോവുകയാണ്. ഏതായാലും ജയൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ അജയനും നമ്മുടെ നയനയും മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ അജയൻ പറയണം, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മനസ്സിൽ തോന്നുന്നത് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത് നല്ലതെന്നാണ്. ഇതൊക്കെ മൂടി വെച്ചിട്ട് എന്ത് കിട്ടാനാണ്? ആദ്യം കുറച്ച് ദേഷ്യമൊക്കെ ഇടത്തേക്ക് കാണുമായിരിക്കും, അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് തണുക്കും. അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ വെളിയിൽ കൊണ്ടുവരുന്നതല്ലേ മോളെ നല്ലത് എന്ന് പറഞ്ഞിട്ട് അജയനും അങ്ങ് പോവുകയാണേ. നമ്മുടെ നയന വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരണ്യാണ്. ശരണ്യ കബളിപ്പിക്കാൻ വേണ്ടി അഭി കണ്ടുപിടിച്ച പെൺകുട്ടിയാണ്. അവിടെ പെട്ടെന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. നമ്മുടെ ദേവയാനി അഭിയും വന്നു. എന്നിട്ട് അവിടുത്തെ അമ്മ ഓടിച്ചെന്ന് വാതിൽ വന്ന് ഹാ കയറി വരുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇതാണ് എന്റെ അമ്മായി, ഹാ എനിക്കറിയാം, കയറി വാ വന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കയറി വന്ന് ഇരുന്നു. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ചോദിച്ചു, എനിക്ക് മോളെയാണ് കാണേണ്ടത്, മോളെന്തേ നയന മോള്? അത് പിന്നെ മോളിവിടെ ഉണ്ട്, മോളെ മോളെ നയനെ, മോളെ ശരണേ ഇറങ്ങി വരുമെന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ആ കുട്ടി ഇറങ്ങി വന്നു. ആ കുട്ടി ഇറങ്ങി വന്ന് നമ്മുടെ ദേവയാനി അതിന്റെ കണ്ണുകളിലൊക്കെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഏതായാലും കുട്ടി നിന്നെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, നിന്നെ കാണാൻ ഒരുപാട് കാത്തു നിൽക്കുകയായിരുന്നു, ഒരുപാട് അലഞ്ഞു, എന്തായാലും ഇപ്പോഴെങ്കിലും നീ എന്റെ മുന്നിൽ വന്നല്ലോ, എന്താ നീ എന്റെ മുന്നിൽ വരാതിരുന്നത് ഇത്ര കാലം? അപ്പോഴേക്കും ആ കുട്ടിയുടെ അമ്മ പറയണേ, എന്ത് ചെയ്യാനാണ്, ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഇവളെ ഒരു സന്നദ്ധ സംഘടനയുണ്ട്, അതുകൊണ്ട് തന്നെ ഇവളെ അങ്ങ് ഇറങ്ങിത്തിരിക്കും, ആരെങ്കിലും സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഇവളെ ബ്ലഡും അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രതിഫലമൊന്നും മേടിക്കുന്നതും ഇഷ്ടമല്ല താനും. അതാണ് സാറ് കൊടുത്തുവിട്ട ആ ഒരു ചെക്ക് ഇവൾ മേടിക്കാതിരുന്നത്. ആണോ? ഏതായാലും നല്ല മനസ്സുള്ള കുട്ടിയെ കണ്ടാലും അറിയാം ഈ മോള് നല്ല മനസ്സുള്ള മനസ്സിനുടമയാണെന്ന്. ഏതായാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു 50 ലക്ഷം രൂപ തന്നില്ല ആ ചെക്ക് നീ അത് പിന്നെ ഞാൻ അന്നേ കീറിക്കളഞ്ഞു. എന്തിന്? വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ പ്രതിഫലം മേടിച്ചിട്ടുള്ള അതൊന്നും എനിക്കിഷ്ടമല്ല, ഞാനതൊക്കെ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കാറുള്ളത്. അപ്പോഴേക്കും ആ കുട്ടിയുടെ അമ്മ പറയാണ്, മോള് പ്രതിഫലമൊന്നും ആഗ്രഹിക്കുന്നില്ല, ശരിയാണ്, ഞാനും ആ ചെക്ക് കീറിക്കളയണമെന്നൊക്കെ ആലോചിച്ചതാണ്, അവളാ ചെക്ക് കീറിക്കളഞ്ഞു. പിന്നെ ഞാൻ 50 ലക്ഷത്തിന് ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നീ അത് എന്തായാലും സ്വീകരിക്കണം. ചെക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അബിയുടെ മുഖത്തങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണേ. അബിയാണെങ്കിൽ മേടിക്കും മേടിക്കുന്നിങ്ങനെ കണ്ണുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദ്യം നമ്മുടെ ശരണ്യ മേടിച്ചൊന്നുമില്ല, വേണ്ട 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 സാറേ, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശരണ്യയുടെ അമ്മ പറയാണ്, മോളെ ഇവിടെ വന്നു, മോളെ കണ്ടു, എന്നിട്ട് തന്നിട്ട് മേടിക്കാതിരുന്നു കഴിഞ്ഞാലേ അത് മാഡത്തിന്റെ ഒരു കുറച്ചിലല്ലേ, നമ്മൾ മാഡത്തെ കൊച്ചാക്കുന്ന പോലെ സാറിനെ കൊച്ചാക്കുന്ന പോലെയല്ലേ, അതുകൊണ്ട് തന്നെ മോളിത് മേടിക്കുമെന്ന് പറയണേ.
എങ്കിൽ പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ട് ഞാനിത് മേടിക്കാം എന്നും പറഞ്ഞിട്ട് ആ 50 ലക്ഷം രൂപയുടെ ചെക്ക് മേടിക്കുകയാണ്. അബിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അബിയെ ചെക്കിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ ഇത് പ്രസൻറ്റ് ചെയ്യാതിരിക്കരുത് കേട്ടോ, ഇത് ഇന്ന് എന്നെ കൊണ്ടുപോയിട്ട് പ്രസൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ പിന്നെ പ്രസൻറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ 50 ലക്ഷത്തിന്റെ ചെക്കുമായിട്ട് വരും. പിന്നെ മോൾക്ക് വേറെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് മോള് പറയുകയും വേണം. എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേ അബി ഉണ്ടല്ലോ, അബിയോട് പറയണം കേട്ടോ. അബിയോടെല്ലാം പറഞ്ഞാൽ മതി, അബി എന്തായാലും എന്നോട് പറഞ്ഞോളൂ, മോൾക്ക് എന്ത് സഹായം വേണമെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ മാഡമെന്നോ സാറെന്നോ ഒന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുകിൽ ആൻറ്റി അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും വിളിച്ചാൽ മതി. എന്തായാലും മോളായിരുന്നു എൻ്റെ വീട്ടിലേക്ക് കടന്നു വരേണ്ട എൻ്റെ മരുമകൾ. അങ്ങനെ മോളെൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നിരുന്നെങ്കിലുണ്ടല്ലോ എനിക്കിപ്പോൾ സന്തോഷമായേനെ. ഞാനും എൻ്റെ മകനൊക്കെ ശരിക്കും സന്തോഷമായിട്ട് ജീവിക്കുമായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്കിൽ പിന്നെ അബി നമുക്ക് പോവാം എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ അബിയും നമ്മുടെ ദേവയാനിയും ഒക്കെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. 50 ലക്ഷത്തിന് ചെക്ക് കണ്ട് അങ്ങ് കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ മോളെ, ഈ 50 ലക്ഷം രൂപയുടെ പകുതി മോൾക്ക് മേടിച്ചാൽ എന്തായിരുന്നു കുഴപ്പം? ഇനിയിപ്പോൾ ഇത് നമ്മളല്ലേ കഷ്ടപ്പെട്ടത്, നമ്മൾ അഭിനയിച്ചിട്ട് നമുക്ക് 10 ലക്ഷം അത് കുറഞ്ഞു പോയില്ലേ? ഈ 50 ലക്ഷം രൂപ ആ അബിക്ക് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവൻ വെറും കള്ളനാ. അത് പിന്നെ ഒരു ഡീൽ ഉറപ്പിച്ചതല്ലേ അമ്മേ, അതുകൊണ്ട് ഇത് കൊടുത്തേ പറ്റുള്ളൂ. നമ്മളും ദേഹമാണെങ്കിൽ പണിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ 10 ലക്ഷമെങ്കിൽ 10 ലക്ഷം അത് തന്നെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അവൻ എത്രയും പെട്ടെന്ന് അബിയുടെ കയ്യിൽ കൊടുക്കണം. അബി ഇങ്ങോട്ട് വന്നോളൂ, ഇപ്പം തന്നെ അബി വരും. എന്നിട്ട് ചെക്ക് കൊണ്ടുപോയി മാറി 10 ലക്ഷം രൂപ നമുക്ക് തരുന്നു. അത്യാവശ്യം നമ്മുടെ കടമൊക്കെ തീരുകയും ചെയ്യും. ഇനി പതിയെ പതിയെ ആ മാഡം പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. അങ്ങനെ പതിയെ പതിയെ നമുക്കൊരു കോടീശ്വരന്മാരാകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്വപ്നമൊക്കെ കാണുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി അബിയാണ്. അപ്പോൾ അവർ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അബി പെട്ടെന്ന് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട്, അതെ ഞാനിവിടെ ഇറങ്ങിക്കോളാം, ഒരു കാര്യം ചെയ് അമ്മായി പൊക്കോ, ഞാനിവിടെ ഇറങ്ങിയിട്ടില്ലെങ്കിലേ അവിടെ തറവാട്ട് ചെല്ലുമ്പോഴേ പിന്നെ ഇന്ന് എന്നെ ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണമെന്നൊക്കെ പറയണം, വേറെ ആവശ്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മറക്കരുതെന്നും പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അബി അവിടെ നിന്ന് പോവാണ്. ഏതായാലും ഈ സമയത്ത് ദേവയാനി, ആ എടാ ഇത് നിൻ്റെ അവസാനത്തെ കബളിപ്പിക്കലാടാ, ഇനി ഒരിക്കലും നീ ആരെയും കബളിപ്പിക്കില്ല എന്ന് നോക്കിയോ കള്ളൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അതിന് പിന്നാലെ പിന്നെ കാണിക്കുന്ന നമ്മുടെ അബി ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം അബി പറഞ്ഞു, അതെ എന്തിയെ ചെക്ക് എന്തിയെ? അതെ ഒരു 5 ലക്ഷം രൂപയും കൂടി തരികയാണെങ്കിൽ ചെക്ക് തരത്തുള്ളൂ എന്ന് പറയാണ്.
അപ്പോഴേക്കും ആ സ്ത്രീയാ പറയുന്നത്, നമ്മുടെ ശരണ്യയുടെ അമ്മ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, 10 ലക്ഷം രൂപയല്ലേ ഇവള് ചോദിച്ചത്, 10 ലക്ഷമേ തരത്തുള്ളൂ. പിന്നെ മുത്തശ്ശനോ ഏട്ടനൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോക്കാണ്. അത്രയും റിസ്ക് എടുക്കുമ്പോഴേ ഇനി 5 ലക്ഷം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല ഞാൻ തരില്ല എന്ന് പറയണം കേട്ടോ. അത് മാത്രമല്ല എനിക്ക് അതുകൊണ്ട് എന്താ ലാഭം. അപ്പോഴേക്കും ആ സ്ത്രീ പറഞ്ഞു, കൊച്ചു സ്നേഹിച്ചിട്ടേ എൻ്റെ മോളെ തള്ളിക്കളഞ്ഞതിന് ശേഷം എൻ്റെ മോളെ കല്യാണം കഴിക്കാതെ ജീവിക്കുക, നാളെ എൻ്റെ മോളുടെ കല്യാണം നടക്കണം, അതിനുള്ള പൈസയൊക്കെ വേണമല്ലോ. സത്യം പറഞ്ഞാൽ അത് കൊച്ചിനെ കൊണ്ട് നടത്തിക്കാന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇതിപ്പോൾ നിനക്ക് അവളോട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് അനന്തപുരിയുടെ പടിക്കൽ വന്നെന്നാലേ മൂർത്തി സാറ് നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി ഇവളെ കെട്ടിച്ചു തരും, പിന്നെ സാറ് ഇവളുടെ കല്യാണത്തിനുള്ള പൈസയും തരും. അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യാതെ ഒന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പൈസ താന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശരണ്യ പറയാണ്, പൈസയൊക്കെ തരാം, പക്ഷെ തരികിട വല്ലതും കാണിച്ചാലുണ്ടല്ലോ ആ 10 ലക്ഷം രൂപയെങ്കിൽ 10 ലക്ഷം രൂപ അത് താ, അത് തന്നില്ല എന്നുണ്ടെങ്കിൽ എന്തൊരു മണ്ടിയടി നീ, നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തരും, നിൻ്റെ പേരിലാണ് ചെക്ക് തരുന്നത്, നീ 10 ലക്ഷം രൂപ അവിടെ ഇട്ടിട്ട് ബാക്കി ഇങ്ങെടുത്താൽ പോരെ, പിന്നെ ഞാനിവളെ എന്ത് ചതി ചെയ്യാനാണ്? ആ അത് ശരിയാണ്, ചില കുറുക്കന്മാർ എന്തും ചെയ്യും, നീയും വലിയൊരു കുറുക്കനാണല്ലോ എന്നിങ്ങനെ പറയുകയാണെ. ബാങ്കിലൊക്കെ കൊച്ചിന് പിടിപാടുണ്ടെങ്കിൽ ഇതിനൊക്കെ എന്നൊക്കെ ഇങ്ങനെ ശരണ്യയുടെ അമ്മ പറയുകയാണ് കേട്ടോ. ശരണ്യ, എനിക്ക് നിങ്ങളോട് തർക്കിക്കാനൊന്നും താല്പര്യമില്ല, ബാ നമുക്ക് എത്രയും വേഗം ബാങ്കിൽ പോയി ചെക്ക് മാറണം. കരൾ കൊടുത്ത പെൺകുട്ടിക്ക് 50 ലക്ഷം രൂപ കൊടുത്തെന്നറിഞ്ഞാൽ എൻ്റെ ഏട്ടനും അമ്മായിയമ്മനൊക്കെ ബാങ്കിൽ വിളിച്ച് പറയും, പിന്നെ ചെക്ക് പാസ്സാക്കണ്ടെന്ന്, അതിനു മുമ്പ് എല്ലാം റെഡിയാക്കണം. ഏത് ബാങ്കുകാരാണ് ഇതുപോലെ ചെയ്യുക, അതുകൊണ്ട് തന്നെ വേഗം ഇത് ശരിയാക്കണമെന്ന് പറയുകയാണേ. ഉടനെ അങ്ങ് അകത്ത് കയറി പോവുകയാണ്. എന്നിട്ട് ഈ സമയത്ത് നമ്മുടെ അഭി ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആ 10 ലക്ഷം കൊണ്ടുപോകുമോ എന്നുള്ളത് കണ്ടറിയാം, ഇതിനെന്താ സംഭവം എന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഈ ചെക്ക് കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്തു. ബാങ്കിൽ ചെക്ക് കൊടുത്തതും അവിടെ ഇരിക്കുന്ന ആൾ ചെക്ക് മേടിക്കാൻ കേട്ടോ. എന്നിട്ട് ആ ചെക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബാങ്കിലിരിക്കുന്ന സ്ത്രീ പറഞ്ഞു, അക്കൗണ്ടിൽ 50 ലക്ഷം രൂപ ഇല്ലല്ലോ, മിനിമേ ഉള്ളൂ 5000 രൂപ. ആ 5000 രൂപ വേണമെങ്കിൽ തരാം, വേണമെങ്കിൽ ഞാൻ ചെക്ക് ബൗൺസ് ആയെന്ന് എഴുതിത്തരാം. അയ്യോ വേണ്ട ആ മാഡം, അക്കൗണ്ടിൽ ക്യാഷ് വന്നാലോ, ആ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് മേടിച്ചുകൊണ്ട് നമ്മുടെ ശരണി നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ ശരണ്യ അബിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നാണ് ക്യാഷ്യർ പറയുന്നത്. പൈസ ഇല്ലെന്നോ? അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ലല്ലോ, ഞാൻ ചെക്ക് ബൗൺസ് ആക്കണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോഴേ ക്യാഷ് അക്കൗണ്ടിലേക്ക് വന്നാലോ, നിനക്കെൻ്റെ അമ്മായിനെ അറിഞ്ഞൂടാത്തോണ്ടാണ്. എൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ കോടികളുണ്ട്, കുറഞ്ഞതൊരു 100 കോടിയെങ്കിലും കാണും. പിന്നെ ഒന്ന് പോടാ, 5000 രൂപ അവരുടെ അക്കൗണ്ടിലുള്ളൂ. 5000 രൂപയോ? നീ വെറുതെ നമ്പർ ഇറക്കരുത്, പൈസ കിട്ടിയപ്പോൾ നീ കാല് മാറുകയാണോ? എന്നെ സംശയിക്കണ്ട, നീ അവർ തന്ന ചെക്ക്, ഈ ചെക്ക് നീ നോക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോഴേക്കും അഭി, ഓ ഇത് വല്ലാത്തൊരു ദുരന്തമായിപ്പോയല്ലോ, എന്നെ വെറുതെ വേഷം കെട്ടിച്ചു, 10 ലക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷയിലായിരുന്നു ഞാൻ, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു എൻ്റെ പ്രതീക്ഷ. ശരണ്യ ഒന്നും അറിയാതെ 40 ലക്ഷം രൂപ കിട്ടുമെന്നല്ലേ ഞാനും പ്രതീക്ഷിച്ചത്. എന്നിട്ട് നേരെ ശരണ്യ ദേവയാനി വിളിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം വിളിക്കാൻ നോക്കി. അതിനുശേഷം അവർ വിളിക്കുന്നില്ലെന്ന് ശരണ്യ പറയുകയാണെ. ആ ഒരു സമയത്ത് തന്നെ ബാങ്കിൽ പോലീസുകാർ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ അഭിയും ശരണ്യയും പോലീസുകാർ കണ്ടതും പേടിച്ചു പോയി കേട്ടോ. അഭി പറഞ്ഞു, ആ ഞാൻ കൂട്ടുകാർക്കൊപ്പം അയാളെ തല്ലിയായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ പിടിക്കാൻ വന്നതായിരിക്കും എന്നാണ് അഭിയുടെ വിചാരം കേട്ടോ. അങ്ങനെ കൈ തല്ലി ഒഴിച്ച പോലീസുകാരനിങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ കൈ തല്ലി ഒഴിച്ച പോലീസുകാരൻ വന്നിട്ട്, എന്താ മോനെ സുഖം തന്നെയല്ലേ? ഞാൻ കുഴപ്പമൊന്നുമില്ല സാറേ. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യമായിട്ട് ജീപ്പിലേക്ക് കയറിക്കോ. അത് പിന്നെ സാറേ, എന്തിനാ സാറേ ജീപ്പിലേക്ക് കയറുന്നത്? നീ എന്നെ തല്ലിയത് ഒന്നുമല്ല, ഞാൻ നിന്നോട് ജീപ്പിൽ കയറാൻ പറഞ്ഞത് ഞാനേ അന്ന് നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി പെരുമാറി. പിന്നെ സമയവും സന്ദർഭവും ഒത്തു വന്നപ്പോഴേ നീ നിൻ്റെ കൂട്ടുകാരും കൂടെ എന്നെ തല്ലി, അത് അവിടെ വെച്ചങ്ങ് തീർന്നു. അതോർത്തിട്ട് ഞാൻ ഇനി നിന്നെ തല്ലാൻ നിൽക്കുകയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇപ്പം ഞാൻ നിന്നെ പിടിക്കാവുന്നത് ഒരു കാര്യമുണ്ട്, മറ്റൊരു പരാതി കിട്ടിയതിൻ്റെ ഇതിലാണ്. എന്ത് പരാതി? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. നീ മാത്രമല്ല, ദേ ഈ നിൽക്കുന്ന ഇവളും കാരണം. അയ്യോ സാറേ, എന്താ സാറേ കാരണം? ഞാനതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ സാറേ. നീ ഒരു ചെക്ക് പ്രസൻറ്റ് ചെയ്തില്ലേ, അത് മറന്നുപോയോ? ആ അത് പാസ്സായായിരുന്നോ? അത് പിന്നെ അത് പാസ്സായില്ല സാറേ. അത് പാസ്സാവൂല, അതങ്ങനെയാണ്. ആ പിന്നെ ഞാനേ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല ഇപ്പോൾ. ഏതായാലും ഇതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് വിശദമായിട്ട് സംസാരിക്കാം. രണ്ടാളും കയറ്, രണ്ടാളും പോലീസ് വണ്ടിയിൽ കയറ്. അത് പിന്നെ സാറേ എനിക്കൊരാളെ വിളിക്കാനുണ്ട്. നീ ആരും വിളിക്കാൻ പോകുന്നില്ല, രണ്ടുപേരും തൂക്കിയെടുത്ത് ഞാൻ വണ്ടി കയറ്റും എന്ന് പറയണേ. എന്നിട്ട് അവിടെ നിന്ന് കോൺസ്റ്റബിളിനോട് പറയാണ് കേട്ടോ, രണ്ടുപേരെയും കൂടി നേരെ ജീപ്പിലേക്ക് കയറ്റിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടടിച്ചങ്ങ് പോവുകയാണേ. അപ്പോൾ സ്റ്റേഷനിൽ ചെത്തി കഴിയുമ്പോഴോ നമ്മുടെ പോലീസുകാർ സ്റ്റേഷൻ കാണുന്നത് നല്ലതാ. അത് പിന്നെ എൻ്റെ മുത്തശ്ശൻ ഇതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ. പിന്നെ നിൻ്റെ മുത്തശ്ശൻ, നീ എന്നെ തല്ലിയതിന് ശേഷം ഞാൻ മൂർത്തി സാറിനെ കുറിച്ച് നന്നായി പഠിച്ചു. അദ്ദേഹമേ നീതിമാനാണ്. സ്വന്തം മക്കളോ കൊച്ചുമക്കളോ തെറ്റ് ചെയ്താലേ അവർ ശിക്ഷിക്കാനേ പറയത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും രക്ഷിക്കാൻ പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ഇവിടെ കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ കരണത്തെ അടിക്കത്തുള്ളൂ, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ശരണ്യ പറഞ്ഞു, അത് പിന്നെ സാറേ ഞാൻ കല്യാണം കഴിയാത്ത പെൺകുട്ടിയാ, ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ് എൻ്റെ ഭാവി പോവില്ലേ. ആ അങ്ങനെ ഒരു ബോധം ഉണ്ടായിരുന്നെങ്കിലേ നീ ഈ പണിക്ക് നിൽക്കുകയായിരുന്നു ഇവൻ്റെ കൂടെ ഇല്ലായിരുന്നല്ലോ. നിൻ്റെ കല്യാണം കഴിഞ്ഞില്ല എന്നല്ലേ പറയും. നിൻ്റെ കല്യാണം കഴിഞ്ഞാലേ എന്തായിരിക്കും സ്ഥിതി? നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിന്നെ കെട്ടുന്നവൻ്റെ ജീവിതം തൊലയില്ലേ? അത് പിന്നെ ഇവനെന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ചതിച്ചത് സാറേ. ഓഹോ, അങ്ങനെ ഒരു കേസും കൂടി ഇവൻ്റെ പേരിലുണ്ടല്ലേ. നിനക്ക് മോഹന വാഗ്ദാനങ്ങൾ തന്നിട്ട് ചതിച്ചെങ്കിലും ആ ചതിയൻ്റെ പിന്നിൽ എന്തിനാണ് നീ പിന്നെയും പോയത്? അത് പിന്നെ കുറച്ച് കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് സാറേ. ആ അപ്പം പിന്നെ നിൻ്റെ അത്യാഗ്രഹത്തിന് ഇതല്ലേ, ഇതിനപ്പുറവും കിട്ടണം. ഏതായാലും നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നീ ഒരു പെൺകുട്ടിയല്ലേ. ആ നിനക്ക് ചില കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പറയാണ്. നീ ഇങ്ങനെ നിൽക്കല്ലേ, നീ ഇങ്ങോട്ട് വാ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനെ, നീയേ എരുമേലി സ്റ്റേഷനിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇപ്പം ദേ ഇവിടുത്തെ ലോക്കപ്പും കാണാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ലേ? അത് പിന്നെ സാറേ, സാറിന് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം, സാറ് നാണം കെടുത്തരുത് സാറേ, പ്ലീസ്, കോടികൾ തരാമെന്ന് പറഞ്ഞാൽ ശരി, പോലീസുകാരന് മേൽ നൊന്താലേ അവനെ ചവിട്ടിയിട്ട് പാമ്പിനെ പോലെയാണ്, ദേ നീ അങ്ങോട്ട് നടക്ക് സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞിട്ട് അബിയെ കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ. അങ്ങനെ ഒരുപാട് ഇടിച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെയാണെങ്കിലോ കൈ തല്ലി ഒളിച്ച സാറുണ്ടല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ സാറ് വന്നിട്ട് പറഞ്ഞു, ഇവളെ ആൾമാറാട്ടം നടത്തി, ഇവളെ കരൾ കൊടുക്കാതിരുന്നിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഇത് വലിയൊരു ശിക്ഷ തന്നെയാണ്, അത് അത്രയ്ക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. ഇപ്പതേ നിനക്ക് മനസ്സിലായോ, നീ നിന്റെ കൂട്ടുകാരും എന്നെ തല്ലിയതിനല്ല പിടിച്ചുകൊണ്ട് വന്നതെന്ന്, മറിച്ച് ആൾമാറാട്ടം നടത്തി 50 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിനാണ് ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതിനൊപ്പം എന്നെ തല്ലിയ കടം കൊടുത്ത് തീർക്കണമല്ലോ, അങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ, എൻ്റെ കൈക്കിപ്പോഴും നല്ല സ്വാധീനക്കുറവുണ്ട് എന്ന് ഇവനൊന്ന് സൽക്കരിച്ച് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോലീസുകാരെല്ലാവരും കൂടെ നമ്മുടെ അബിയെ തല്ലി തല്ലി ഇഞ്ച പരുവാക്കാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ദേവയാനി വന്നിട്ട് അവിടെ നിന്ന് നേരെ പിന്നെ കേസൊന്നും ഫയൽ ചെയ്യണ്ട, ചെയ്ത കുറ്റത്തിന് കൊടുക്കേണ്ടത് കൊടുത്തല്ലോ, അത് മതി, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ അബിയുടെ കോളർ പിടിച്ചിട്ട്, എടാ ഇതുകൊണ്ട് തന്നെയാണ് കമ്പനിയുടെ തലപ്പത്തിൽ നിന്നെ ആദർശ വരും ജോലിക്കാരനാക്കി മാറ്റിയത്. നീ ഇങ്ങനെയാണല്ലോ, പൈസയ്ക്ക് വേണ്ടി നീ എന്ത് വൃത്തികേടും ചെയ്യും, പൈസയ്ക്ക് വേണ്ടി നീ ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ എങ്ങനെയാടാ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്? നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിച്ച് കമ്പനി ഏൽപ്പിക്കും? അതുകൊണ്ടാടാ നീ ഇങ്ങനെ വെറും ശമ്പളക്കാരനായിട്ട് ആ കമ്പനി തന്നെ ഇരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കുമെടാ, ഇനി വെറും ശമ്പളക്കാരൻ തന്നെ ആയിരിക്കും. കമ്പനിയിൽ ഇനി കയറ്റണോ വേണ്ടെന്നൊക്കെ ഇനി നമുക്ക് തീരുമാനിക്കാം. ഏതായാലും കിട്ടിയല്ലോ നിനക്ക് ആവശ്യത്തിനധികം കിട്ടിയല്ലോ, ഇനിയെങ്കിലും നീ പഠിക്കണം, പഠിച്ചില്ലെങ്കിലേ ഇനി ഞാൻ പഠിപ്പിക്കും നിന്നെ എന്ന് പറയണം. വന്നേക്കുന്നു അവനൊരു കള്ളക്കളിയായിട്ട് നിന്റെ തള്ളയുടെ ഉദ്ദേശം ഇതിലുണ്ടോടാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ.